Hi friends, Devdevuzvlogിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൊഞ്ചും മുരിങ്ങയ്ക്കായൊക്കെ ഇട്ടുള്ള ഒരു തേങ്ങ അരച്ചോറ് കറി, ഒരു കറിയാണ്. ഇത് നമ്മൾ പണ്ട് നേരത്തെ നമ്മുടെ nadan curry ആണ്. അതിനായിട്ട് ഞാൻ മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, തക്കാളിയുണ്ട്, നമ്മളുടെ ഇവിടെ ഉണ്ടായ ഒരു വെള്ളരിക്ക ഉണ്ടായിരുന്നു, സവോള അരിഞ്ഞത് കഷ്ണങ്ങളായിട്ട്, പച്ചമുളക് ഒരു 4 എണ്ണം, പിന്നെ തേങ്ങ, കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം കൂടെ ഇട്ട് അതിൻ്റെ കൂടെ കൊഞ്ചും കൂടെയൊക്കെ ഇട്ട് നമ്മളൊന്ന് ആദ്യം ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഞാൻ പച്ചത്തക്കാളി, ഒത്തിരി പഴുത്ത തക്കാളിയല്ല എടുത്തിരിക്കുന്നത്, പച്ചത്തക്കാളി എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ ഒരു പാത്രത്തിൻ്റെ കണക്കിന് കൊച്ചു ചെമ്മീൻ നന്നായിട്ട് കഴുകി, ഉണക്ക ചെമ്മീൻ കേട്ടോ, നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഗ്യാസിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനി നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ അതുവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കുക, അരപ്പിനുള്ളത്. അപ്പോൾ അതിന് വേണ്ടി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങയാണ്. അതിൻ്റെ കൂടെ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഒരു മൂന്ന് കഷ്ണം വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ് അത്ര ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് ചാന്ത് പോലെ അരഞ്ഞു കിട്ടണം. അപ്പോൾ അരച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഉപ്പ് ചേർത്തില്ലായിരുന്നു. അപ്പോൾ നമുക്ക് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ആദ്യമേ നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ ഈ വെള്ളരിക്ക ഒന്ന് വേകാനായിട്ടേ ഇച്ചിരി പാടായിരിക്കും. എനിക്കറിഞ്ഞുകൂടാ എല്ലാവരും വെള്ളരിക്ക ചേർക്കുമെന്ന് തന്നെയാണ്. ഞാനിന്നിവിടെ എനിക്ക് നന്നായിട്ടൊരു വെള്ളരിക്ക ഉണ്ടായതുകൊണ്ട് അപ്പോൾ ഞാനതങ്ങ് ചേർത്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഒരു കുറച്ചും കൂടെ ഒന്ന് ആവാനുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് അടച്ച് വെക്കാം. അതിൻ്റെ കൂടെ ഒരു 5-6 കഷ്ണം കറിവേപ്പിലയും കൂടെ ഒന്ന് ഇടുവാണ്. അപ്പോൾ അതിൻ്റെ ആ ഫ്ലേവർ ഒന്ന് ഇറങ്ങിക്കോട്ടെ നന്നായിട്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്നും കൂടെ ഒന്ന് വേവിക്കാം. ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വെന്താൽ മതി, ഉപ്പൊന്ന് പിടിക്കാനും മാത്രമേ. അപ്പോൾ അത് കഴിയുമ്പോൾ തേണ്ടേ കണ്ടോ, നന്നായിട്ട് അതൊന്ന് വാടിയിട്ടുണ്ട്. നമ്മുടെ പച്ച കണ്ടോ കറിവേപ്പില ഒന്ന് കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ആ എസൻസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പിനകത്ത് ഞാനൊരല്പം വെള്ളം ചേർത്തായിരുന്നു. അധികം ചേർത്തില്ല, എന്നാ വെച്ചാൽ നമ്മൾ ഓൾറെഡി അതിനകത്ത് വെള്ളം ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒഴിച്ചിട്ടുണ്ടായിരുന്നു, സോറി. അപ്പോൾ അതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ അരപ്പിനകത്ത് ചേർത്താൽ മതി. അധികം വെള്ളമായി ഇത് നമ്മൾ ഒത്തിരി നേരം ഇട്ട് തിളപ്പിച്ച് പറ്റിക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കണക്കിനുള്ള അരപ്പിൻ്റെ കറക്റ്റായിട്ടുള്ള വെള്ളം അങ്ങോട്ട് ചേർക്കുക. അത് കഴിഞ്ഞ് കണ്ടോ ആ ഒരു അരപ്പ് പാത്രം ഒന്ന് കഴുകി ഒഴിക്കുന്ന ഒരു ലേശം വെള്ളം, അതും കൂടെ നമുക്കൊന്ന് അതിനകത്തോട്ടങ്ങ് കഴുകി ഒഴിക്കാം.
എന്നിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് പോരായ്ക ഉണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഒന്നിട്ട് കൊടുക്കണം. എന്ന് വെച്ചാൽ ഇതിന് കഷ്ണത്തിലൊന്നും ആദ്യമൊന്നും പിടിക്കത്തില്ലല്ലോ. പിന്നെ നമുക്ക് ഗ്രേവിക്കുള്ള ആ ഒരു ചാറിനുള്ള ഉപ്പും കൂടെ വേണം. അപ്പോൾ അതിനും കൂടെ ഉള്ള നമ്മളൊന്ന് ഉപ്പ് നോക്കിയപ്പോഴത്തേന് എനിക്ക് കുറച്ചും കൂടെ ഉപ്പ് വേണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കങ്ങ് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്തോട്ടെ. അപ്പം ഇതാണ്ട് ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. അധികമായിട്ട് തിളപ്പിക്കേണ്ട. ഇത് തിള വന്ന് കഴിയുന്ന ആ സമയത്തിന് നമുക്കൊന്ന് കടുക് താളിക്കാം. അതിനായിട്ട് ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. ഞാനൊരു 4-5 5-6 ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവായിട്ടിട്ട് പിന്നെ നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് താളിച്ചിട്ട് ഒരല്പം മുളക് പൊടി, നമ്മുടെ മുളക് പൊടിയുണ്ടല്ലോ, കാശ്മീരി മുളക് പൊടി, ഒരല്പം കറിക്കൊരു കളറ് കിട്ടുമല്ലോ, അതും കൂടി ഒന്നിട്ട് ഒന്ന് വാട്ടിയിട്ട് നമുക്ക് ഇത്രയാകുമ്പോഴേ നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ ഈ മുളകെല്ലാം അങ്ങ് കരിഞ്ഞു പോകും. ഒത്തിരി അങ്ങ് കരിഞ്ഞു കഴിഞ്ഞാൽ മുളകിൻ്റെയൊക്കെ കളറങ്ങ് മാറുമല്ലോ ഉണ്ടോ. എന്നിട്ട് ഇനി അതിനകത്തോട്ട് ഒരല്പം മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഈ കറിക്കകത്തോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പം അന്ന് ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട് ആ കറിക്ക്. നല്ല നാടൻ കറിയുടെ മണമാണ് കണ്ടോ, നല്ല ഭംഗിയില്ലേ. അപ്പം ഇങ്ങനെ നമ്മൾ പണ്ടൊക്കെ കറി വെച്ചിട്ടുണ്ട് ഇങ്ങനെ, പക്ഷെ ഇപ്പോൾ ഒക്കെ ആരും വെക്കാറില്ലെന്ന് തോന്നുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഇങ്ങനത്തെ നാടൻ കറികൾ. അപ്പം അങ്ങനെ ഒന്ന് കുറേ ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് തുറക്കണം. അപ്പം എന്നാലേ അതിൻ്റെ ആ ഒരു കറി നമ്മൾ കടുക് താളിച്ചതിൻ്റെയൊക്കെ ആ ഒരു ഇത് വരത്തുള്ളൂ. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്താണേലും ഈ നാടൻ വിഭവം ഒന്ന് ട്രൈ ചെയ്യുക. നല്ല മണം വരുന്നുണ്ട്. പണ്ട് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കിയ ആ ഒരു നൊസ്റ്റാൾജിയ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് പിന്നെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.